മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ട് എസ്ഡിപിഐ മുല്ലപ്പെരിയാർ സമരസമിതിയുടെ നേതൃത്വത്തിൽ കോതമംഗലം മുല്ലപ്പെരിയാർ റെഡ് അലർട്ട് ജാഗ്രതാ സംഗമം സംഘടിപ്പിച്ചു. മുല്ലപ്പെരിയാർ സമരസമിതി ചെയർമാൻ അലോഷ്യസ് കൊള്ളന്നൂർ അധ്യക്ഷത വഹിച്ചു. എസ്ഡിപിഐ സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരഞ്ഞിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മുല്ലപ്പെരിയാർ സമരസമിതി ജനറൽ കൺവീനർ അജ്മൽ കെ മുജീബ്, എസ്ഡിപിഐ സംസ്ഥാന സമിതി അംഗം വി എം ഫൈസൽ, മുല്ലപ്പെരിയാർ സമരസമിതി കൺവീനർ കെ എ മുഹമ്മദ് ഷമീർ, ജില്ലാ സെക്രട്ടറി ബാബു മാത്യു, ജില്ലാ കമ്മിറ്റി അംഗം ടി എം മൂസ, മണ്ഡലം പ്രസിഡന്റ് റഷീദ് എരമല്ലൂർ, മണ്ഡലം സെക്രട്ടറി നാസറുദ്ദീൻ കുരുവിനാപ്പാറ, മുല്ലപ്പെരിയാർ സമരസമിതി അംഗങ്ങളായ നിയാസ് മക്കാർ, ഷാജി കുട്ടമ്പുഴ, അബുലൈസ് മംഗലത്ത് എന്നിവർ പ്രസംഗിച്ചു.
സാഹചര്യത്തിൽ മുല്ലപ്പെരിയാർ ഡാം പകരം പകരം ഡാം പണിയാൻ വേണ്ടി പോകുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ജനസമ്പർക്ക യാത്ര നടത്തി മുഖ്യമന്ത്രിയും പരിവാരങ്ങളും ബെൻസ് കാറ്, വലിയ ശീതീകരിച്ച വാഹനത്തിൽ കോതമംഗലത്ത് കൂടെ കടന്നുപോയതാണ്. മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക യാത്രയിൽ ഏറ്റവും കൂടുതൽ പരാതി ലഭിച്ച ഒരു വിഷയ സംബന്ധമായി ഏറ്റവും കൂടുതൽ പരാതി മുഖ്യമന്ത്രിക്ക് ലഭിച്ചിരിക്കുന്നത് മുല്ലപ്പെരിയാർ ഡാമിന്റെ വിഷയത്തിൽ പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ട നൂറുകണക്കിന് പരാതികൾ. ആ പരാതികൾക്ക് മറുപടിയായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പരാതി കൊടുത്ത ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് എസ്എംഎസിലൂടെ വിവരം ലഭിച്ചിരിക്കുന്നത് അടുത്തുള്ള ത്രിതല പഞ്ചായത്തിലേക്ക്, ഗ്രാമപഞ്ചായത്തിലേക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പിന്നെന്താണ് ക്യാരി ഫോർവേഡ് ചെയ്തിട്ടുണ്ട് എന്ന തമാശയാണ് കേട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത്, കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക്, രാജ്യത്തിന്റെ സുപ്രീം കോടതിക്ക്, ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനുൾപ്പെടെ നിരവധി പരാതികൾ പോയിട്ടുണ്ട്. അങ്ങനെ ഡാം സേഫാണ് എന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി പൊതുസമൂഹത്തിൽ പറയുമ്പോൾ പിന്നെ എന്തിനാണ് രണ്ടാമത്തെ ഡാം പണിയാൻ തീരുമാനിച്ചത്? രണ്ടാമത് ഡാം പണിയാൻ തീരുമാനിച്ചു. ഞാൻ പറയുന്നത്, റോഷി അഗസ്റ്റിൻ വീണ്ടും, ജലവിഭവ മന്ത്രി വീണ്ടും ഡാം പണിയാൻ തീരുമാനിച്ചപ്പോൾ 2013-ൽ ഇതേ പ്രഖ്യാപനം വന്നതാ. 2013-ൽ പുതിയ ഡാം പണിയാൻ വേണ്ടി പ്രഖ്യാപനം വരികയും
പൗര ന്യൂസ് ബ്യൂറോ, കോതമംഗലം.
ആലുവ നാച്ചുറൽസ്, ആലുവായുടെ ജൈവ കലവറ. തോട്ടയ്ക്കാട്ടുകര, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായും ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധ ഇനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജിഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ, വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് 1 മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി, കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen Water, a healthy drinking water. Kangen Water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ. Opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.